ഹായ് ഗൈസ്, ഇതിപ്പോൾ രണ്ടാം വട്ടം വളപ്രയോഗം കഴിഞ്ഞ് കിടക്കുന്ന എൻ്റെ ചെറിയ കൃഷിയിടമാണ്. ആദ്യം ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഇപ്പോൾ രണ്ടാം ഘട്ടം വളപ്രയോഗം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഒരുവിധം കുരുത്ത് സെറ്റപ്പായി വരുന്നുണ്ട്. ചേന കാച്ചിൽ വള്ളിയൊക്കെ പടർന്നു. രണ്ട് മഴ കൂടെ കിട്ടിയിരുന്നെങ്കിൽ സെറ്റപ്പായിരുന്നു. മഴയുടെ കുറവുണ്ട്. നല്ല മഴക്കാറുണ്ട്, പക്ഷേ ഇതുവരെ മഴ പെയ്തില്ല. രണ്ട് മഴ കിട്ടിയിരുന്നെങ്കിൽ കപ്പ അടിപൊളിയായിട്ട് വന്നേനെ. പട്ടിശല്യമുണ്ട്. ഒരു 20ഓളം കമ്പുകൾ ചുവട് കപ്പ പട്ടി തട്ടി ഇളക്കി കളഞ്ഞ് അടുത്ത വീണ്ടും വെട്ടി കമ്പ് നട്ടു വച്ചിട്ടുണ്ട്. കുരുത്ത് തുടങ്ങി. കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം. പട്ടികൾ കാരണം ഒരു നിവർത്തിയില്ല. പന്നിയുണ്ട്. രാത്രിയായ പന്നി ശല്യം, പകൽ പട്ടി ശല്യം. എന്ത് ചെയ്യാനാ, ഒരു വിധത്തിൽ ജീവിക്കാൻ സമ്മതിക്കില്ല. ഇതാണ് എൻ്റെ ചെറിയൊരു കൃഷിയിടം. സ്വന്തമായി ആരുടെയും പണിക്ക് പോലും ആരെയും നിർത്തുന്നതല്ല, സ്വന്തം കൃഷിയാണ്. തനിപ്പിടി. ഇത് കഴിഞ്ഞ് അടുത്ത ഏരിയയിലേക്ക്, അടുത്തൊരു കൃഷി സ്ഥലത്തേക്ക് പണി തുടങ്ങാനായിട്ട് പോകണം. 2-3 ദിവസത്തിനകം വെച്ച് അങ്ങോട്ട് പോകും. അത് വയലിലാണ്. വയൽ മൊത്തം കാട് കയറി.
ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ കൂട്ടുകാരെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. എല്ലാ കൂട്ടുകാർക്കും ഞായറാഴ്ച ആയിട്ട് നല്ലൊരു ദിനം ആശംസിക്കുന്നു. മഴയൊക്കെയാണ്. അപ്പോൾ ശരി, ഹായ്, ടാറ്റാ.